കൊച്ചു കൂട്ടുകാരി ഫിയോണയുടെ ഒരു കഥയിലേക്ക് നമുക്ക് കടക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഫിയോണ. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് പൊങ്ങച്ചവർമ്മനും കുഞ്ഞിപ്പൂച്ചയും. പണ്ട് പണ്ടൊരു നാട്ടിൽ പൊങ്ങച്ചവർമ്മൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ നാട്ടിലെ രാജാവാണ് പൊങ്ങച്ചവർമ്മൻ. പൊങ്ങച്ചവർമ്മൻ തലയിൽ പളപളാ മിന്നുന്ന കിരീടവും വച്ച് കുട വയറും തടവി ഞെളിഞ്ഞങ്ങനെ നടക്കും. എന്നിട്ടു പറയും, ഞാനാണല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ കേമൻ, ബാക്കിയുള്ളവരൊക്കെ ശുംഭന്മാർ, ഹഹഹഹ. ഒരു ദിവസം ഈ പൊങ്ങച്ചവർമ്മന്റെ പൊങ്ങച്ചപ്പറച്ചിൽ ഒരു കുഞ്ഞിപ്പൂച്ച കേട്ടു. കുഞ്ഞിപ്പൂച്ച വിചാരിച്ചു, അഹംഭാവിയായ പൊങ്ങച്ചവർമ്മനെ കണക്കിനൊന്നു കളിയാക്കണമെന്ന്. പിറ്റേ ദിവസം തന്നെ കുഞ്ഞിപ്പൂച്ച മൂപ്പരുടെ മുന്നിലെത്തി. കുഞ്ഞിപ്പൂച്ച പറഞ്ഞു, ഞെളിയാതങ്ങനെ ഞെളിയാതെ നാടു ഭരിക്കും തിരുമേനി, അങ്ങേക്കാളും വലിയവനായി ഞാനുണ്ടിവിടെ കണ്ടോളൂ. ഇത്രയും ചെറിയ പീക്കിരിപ്പൂച്ച തന്നെ കളിയാക്കുന്നത് കണ്ട് പൊങ്ങച്ചവർമ്മന് ദേഷ്യം വന്നു. ദേഷ്യം കൊണ്ട് വിറച്ച പൊങ്ങച്ചവർമ്മൻ അങ്ങോട്ടും ഇങ്ങോട്ടും നാലു നടത്തം. അപ്പോഴാണ് കുഞ്ഞിപ്പൂച്ച തന്റെ കയ്യിലിരുന്ന പൊൻപണം രാജാവിന്റെ നേരെ ഒരേറ് കൊടുത്തു. കുഞ്ഞിപ്പൂച്ച വാലുമാട്ടി ഒരൊറ്റ ഓട്ടവും. അപ്പോഴാണ് പൊങ്ങച്ചവർമ്മൻ കുഞ്ഞിപ്പൂച്ച എറിഞ്ഞ പണം കണ്ടത്. പൊങ്ങച്ചവർമ്മൻ പണമെടുത്ത് കുപ്പായ കീശയിലിട്ടു. എന്നിട്ട് അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു. പൊങ്ങച്ചവർമ്മന്റെ പിറന്നാൾ വന്നെത്തി. പൊങ്ങച്ച പിറന്നാളല്ലേ, ആറ് കൂട്ടം പപ്പടവും എട്ടു കൂട്ടം ഉപ്പേരിയും പതിനാറ് കൂട്ടം പായസവും ഒരുങ്ങി. ഗംഭീര സദ്യ. നാട്ടിലെയും നാടുവാഴികളും പ്രമാണികളുമൊക്കെ സദ്യ ഉണ്ണാനെത്തി. പൊങ്ങച്ചവർമ്മനുമൊത്ത് അവരെല്ലാം സദ്യ ഉണ്ണുമ്പോഴാണ് കുഞ്ഞിപ്പൂച്ചയുടെ വരവ്. കുഞ്ഞിപ്പൂച്ച വന്നിട്ട് പറഞ്ഞു, കൊള്ളാ ഭയങ്കര, എൻ്റെ എൻ്റെ കയ്യിലുള്ള പണം കൊണ്ടല്ലേ നീ ഇത്രയും വലിയ സദ്യ ഉണ്ടാക്കിയത്, കൊള്ളാം കൊള്ളാം. തന്റെ പിറന്നാളിനും തന്നെ കളിയാക്കിയ കുഞ്ഞിപ്പൂച്ചയെ ഒരിക്കലും വിടരുതെന്ന് വിചാരിച്ച് പൊങ്ങച്ചവർമ്മൻ പൊങ്ങച്ചവർമ്മൻ തന്റെ തന്റെ അടുത്തിരുന്ന പായസപാത്രമെടുത്ത് കുഞ്ഞിപ്പൂച്ചയുടെ നേരെ ഒരേറ് കൊടുത്തു. പായസപാത്രം എവിടെ കൊണ്ട് വീണെന്നോ? സദ്യ ഉണ്ണുകൊണ്ടിരിക്കുന്ന പ്രമാണികളുടെ തലയിൽ. ചുട്ടുപൊള്ളുന്ന പായസം തലയിലും ദേഹത്തുമായവർ കരഞ്ഞു നിലവിളിച്ച നിലവിളിച്ചുകൊണ്ട് പരക്കം പാഞ്ഞു. കുഞ്ഞിപ്പൂച്ചയോ വാലുമാട്ടി ഒരൊറ്റയോട്ടം.
പിന്നെയാണ് രാജാവ് വിചാരിച്ചത്, തൻ്റെ കയ്യിലിരുന്ന പണം കുഞ്ഞിപ്പൂച്ചക്കു തന്നെ തിരിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ അവൻ എന്നെ ഇനിയും കളിയാക്കും. അങ്ങനെ അന്നു രാത്രി രാജാവ് തൻ്റെ ആട്ടുകട്ടിലിൽ കിടക്കുമ്പോഴാണ് കുഞ്ഞിപ്പൂച്ചയുടെ വരവ്. കുഞ്ഞിപ്പൂച്ച വന്ന് മീശ തടവിക്കൊണ്ട് പറഞ്ഞു, ഇനിയും ഇനിയും ഞാൻ നിങ്ങളെ കളിയാക്കണോ? നിങ്ങൾക്ക് ഞെളിയാതെ അങ്ങനെ നടന്നുകൂടെ? അങ്ങനെ ചോദിച്ചപ്പോഴാണ് രാജാവിനെ രാജാവ് കുഞ്ഞിപ്പൂച്ചയോട് പറഞ്ഞത്, ശരി, ഞാൻ എൻ്റെ കയ്യിലിരുന്ന പണം നിനക്ക് തന്നെ തിരിച്ചു തരാം. അതുമാത്രമല്ല, നീ എൻ്റെ ചങ്ങാതിയാണ്. ഇനി ഇനി നീ എൻ്റെ കൂടെ ജീവിക്കണം. കുഞ്ഞിപ്പൂച്ച സമ്മതിച്ചു. അങ്ങനെ അവർ കുറേ കാലം അവിടെ ജീവിച്ചു പോയി. നമസ്കാരം.
അല്ല, എനക്കല്ല, അവർ വീഡിയോസ് അല്ല.
ആ മറ്റേ തൂണിന്റെ വില. ആ ആ അപ്പൊ പിന്നാക്കം വരുന്നെങ്കിൽ വേഗം നോക്കണം. ആ എന്നാ ഞാൻ ആയിക്കോളാം.
ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ കുറച്ച്?
പാട്ട് പാടാനല്ലോ.